കർണാടകത്തിലെ ബാഗൽകോട്ട് ജില്ലയിൽ ബാദാമിയിൽ നിന്നും ഉദ്ദേശം 22 കിലോമീറ്റർ കിഴക്ക് മാറി മലപ്രഭ നദിക്കരയിലുള്ള പട്ടദക്കല്ലു ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ടതാണ് വീഡിയോയിൽ കാണുന്ന ഗളഗനാഥ ക്ഷേത്രം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള പട്ടദക്കല്ലു ക്ഷേത്ര സമുച്ചയം 1300ഓളം വർഷങ്ങൾക്ക് മുൻപ് ചാലൂക്യന്മാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഗർഭഗൃഹം അഥവാ ശ്രീകോവിൽ, അന്തരാളം, സഭാമണ്ഡപം, മുഖമണ്ഡപം എന്നിവയെല്ലാം ഉണ്ടായിരുന്ന ഗളഗനാഥ ക്ഷേത്രത്തിന്റെ മുഖമണ്ഡപവും സഭാമണ്ഡപവും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. ഗർഭഗൃഹത്തിന് മുകളിലായി രേഖാനാഗര ശൈലിയിലുള്ള ശിഖരവും ഗർഭഗൃഹത്തിന് ചുറ്റുമായി പ്രദക്ഷിണ വഴിയും ഉണ്ട്. ക്ഷേത്രത്തിന്റെ അധിഷ്ഠാനത്തിന്റെ അഥവാ ബേസ്മെൻറ്റിന്റെ രൂപകൽപ്പനയും മുൻഭാഗത്ത് വലത്തെ അറ്റത്തും ഇടത്തെ അറ്റത്തുമായുള്ള ഉപദേവതാ കോവിലുകളും പുറത്തെ ചുവരിലുള്ള ദേവതാശില്പവും പ്രദക്ഷിണ വഴിയിലേക്ക് വായുസഞ്ചാരവും വെളിച്ചവും ഉറപ്പുവരുത്താനായി സംവിധാനം ചെയ്തിട്ടുള്ള ജനാലയുടെ രൂപകൽപ്പനയും ഗർഭഗൃഹത്തിന്റെ വാതിലുകളിലെ അലങ്കാര ചിത്രങ്ങളും പ്രദക്ഷിണ വഴിയുടെ സവിശേഷമായ രൂപകൽപ്പനയും ശ്രദ്ധിക്കുക. ആവൃതമായ പ്രദക്ഷിണ വഴിയുടെ മച്ചിന്റെ നിർമ്മാണ വൈദഗ്ധ്യം സവിശേഷമാണ്. ഗർഭഗൃഹത്തിനുള്ളിലെ ശിവലിംഗ പ്രതിഷ്ഠയും വീഡിയോയിൽ ദൃശ്യമാണ്. കേരളീയ ക്ഷേത്രങ്ങളിൽ ശ്രീകോവിലിന് ചുറ്റും തുറന്ന മുറ്റത്തുകൂടിയുള്ള പ്രദക്ഷിണ വഴിയിൽ നിന്നും വ്യത്യസ്തമായി ചാലൂക്യ കാലഘട്ടങ്ങളിലെ ക്ഷേത്രങ്ങളിലും ഹംപിയിലെ ക്ഷേത്രങ്ങളിലും ഗർഭഗൃഹത്തിനോട് ചേർന്ന് തന്നെ ആവൃതമായ നിലയിൽ പ്രദക്ഷിണവഴി ഉൾപ്പെടെയുള്ള നിർമ്മിതിയാണ് കാണപ്പെടുന്നത്.